കലോത്സവത്തിലെ ഏറ്റവും ഗ്ലാമർ ഇനങ്ങൾ എന്ന് പറയുന്നത് ഈ നൃത്ത ഇനങ്ങൾ തന്നെയാണ്. ഈ നൃത്ത ഇനങ്ങളിൽ ഭരതനാട്യവും മോഹിനിയാട്ടവുമെല്ലാം നിരവധി പ്രേക്ഷക പ്രശംസ നേടുന്ന മത്സര ഇനങ്ങളാണ്. അതുപോലെ തന്നെ ഈ വേദികളിൽ എപ്പോഴും നല്ല നിറഞ്ഞ പങ്കാളിത്തം ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ആ പങ്കാളിത്തം വിവിധ വേദികളിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അല്പസമയം മുമ്പ് ആ ഒരു പെർഫോമൻസിന്റെ ചൂടാറ് മുമ്പ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് ഇടുക്കിയിൽ നിന്നുള്ള ഒരു മിടുക്കി ദേവനന്ദ. ഈ ഭരതനാട്യ മത്സരം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കെ ആണ് ഇപ്പോൾ നമ്മുടെ വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. അവതരിപ്പിച്ചു കഴിഞ്ഞു. എത്ര നാളായി ഇപ്പോൾ അവതരിപ്പിച്ച ഈ ഒരു പെർഫോമൻസിന് വേണ്ടി പരിശീലിക്കുന്നു?
ഞാൻ കഴിഞ്ഞ വർഷം ഇതേ ഐറ്റം തന്നെയാണ് കളിച്ചത്. അപ്പോൾ 2 വർഷമായിട്ടുള്ള ട്രെയിനിങ് ആണ്.
2 വർഷമായിട്ടുള്ള ട്രെയിനിങ് ആണ്. അപ്പോൾ നല്ല പരിശീലിച്ച് തഴക്കം വന്നു അല്ലേ?
അതെ അതെ. ആ.
എങ്ങനെയാണ് കഴിഞ്ഞ വർഷം എ ഗ്രേഡ് കിട്ടിയിരുന്നോ?
ഇല്ല, കഴിഞ്ഞ വർഷം ജില്ല വരെ വന്നതേ ഉള്ളൂ.
ഓ, അപ്പൊ ഈ വർഷം ഒരു വർഷം കൂടി പരിശീലിച്ച് കൂടുതൽ തഴക്കം വന്ന് എത്തിയിരിക്കുകയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ.
അവിടുന്ന്
അപ്പൊ എന്തായാലും കഴിഞ്ഞ വർഷം ജില്ലാതല മത്സരത്തിൽ തട്ടി നിന്ന ആ ഒരു പെർഫോമൻസ് ഇത്തവണ കൊല്ലത്തെത്തിയിരിക്കുകയാണ്. കൊല്ലത്തെ എ ഗ്രേഡ് തന്നെ നേടുമെന്ന് തന്നെയാണ് ഉറച്ച വിശ്വാസം അല്ലേ?
ഞാൻ എൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്, ബാക്കി ദൈവത്തിന്റെ കയ്യിൽ.
തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എന്തായിരുന്നു ഈ മത്സരത്തിൽ അവതരിപ്പിച്ച നൃത്തം എന്തായിരുന്നു? അത് നൃത്തമല്ല, ആ കഥ സന്ദർഭം എന്തായിരുന്നു?
എൻ്റെ ഐറ്റം മുരുകന്റെയും വള്ളിയുടെയും തമ്മിലുള്ള ഒരു പ്രണയത്തിന്റെ ഒരു നിമിഷങ്ങളാണ്.
അപ്പൊ ഏതെങ്കിലും തമിഴ് ടച്ച് ഉണ്ടോ ഈ പെർഫോമൻസിലോ അല്ലെങ്കിൽ?
സ്റ്റോറി ഫുള്ള് തമിഴ് ടച്ചിലാണ് പോകുന്നത്. ഭരതനാട്യം തമിഴ്നാടിന്റെ ക്ലാസിക്കൽ ഐറ്റം ആണല്ലോ, അതുകൊണ്ട്.
അതെ. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു പെർഫോമൻസിന്റെ ഇടയ്ക്ക് നിന്നുള്ള ചെറിയ ഏറ്റവും മികച്ച ഒരു സന്ദർഭം കാണാം. ഓക്കെ, ശരി.
തക്ക ജും ത ജണ്ണു തൈ തത്തിമ്മി തക്കിട്ട തക്ക ജും ത ജണ്ണു ത ജും ത ജും ത ജണ്ണു തൈ ജും ത ജും ത ജണ്ണു ത തത്തി തക്ക നക്ക ജും ത തത്തി കിട്ടത്തും തത്തി കിട്ടത്തും തത്തി കിട്ടത്തും ദിത്തക നക ജും ത ദിത്തക നക ജും ത തധിം കിട്ടത്തും തധിം കിട്ടത്തും തധിം കിട്ടത്തും തക നക ജും ത തക നക ജും ത തക നക ജും ത ത ധിം തരകിടത്തും തക്ക ധിം തരകിടത്തും കിടത്തുക ധിം തരകിടത്തും.
வேல நீடம் போய் சொல்லடி சகியே வேல நீடம் போய் சொல்லடி சகியே வேல நீடம் போய் சொல்லடி சகியே வேல போய் சொல்லடி சகியே எந்த வேலனிடம் போய் சொல்லடி சகியே எந்த வேலனிடம் போய் சொல்லடி சகியே என் வேலனிடம் போய் சொல்லடி சகியே என் தன் வேலனிடம் போய் சொல்லடி.
അപ്പൊ thank you. എനിക്കൊന്നും അറിയാനുള്ളത് ഈ നമ്മുടെ ഈ വള്ളിയുടെ കഥയാണല്ലോ പറഞ്ഞത്, അതുകൊണ്ടാണ് ഈ കോസ്റ്റ്യൂമിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്? ഈ പച്ച, ഈ ചുവപ്പ് നിറമൊക്കെ അതിന്റെ ഭാഗമാണോ? കാരണം ചില മാസികകളിലൊക്കെ പ്രത്യക്ഷപ്പെടാറുള്ള ആ ഒരു ചിത്രത്തിൽ അങ്ങനെയാണ് കാണാറുള്ളത്.
മുരുകന്റെ വാഹനമാണ് മയില്. അപ്പൊ മയിലിന്റെ ആ ഒരു പച്ച.
അത്തരത്തിൽ. അപ്പൊ എന്തായാലും ഇതെല്ലാം ജഡ്ജസ് പരിഗണിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പൊ എന്തായാലും ആ ഒരു വിജയം നേടട്ടെ എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ആശംസിക്കാനുള്ളത്. എന്തായാലും വളരെ നന്ദി.